Krishnan Big bossൽ നിന്നും 5 ലക്ഷം രൂപയുടെ ബോക്സ് എടുത്തുകൊണ്ട് ഔട്ടായി. എന്തുകൊണ്ട് സായി കൃഷ്ണൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നുള്ളതിൻ്റെ കുറച്ച് റീസൺസ് ഞാൻ പറയാം. എന്തായാലും ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കും തോന്നിപ്പോവും ഇതിൽ നിന്ന് ഔട്ടാവുകയായിരിക്കും സീക്രട്ട് ഏജൻറ്റിന് അവസാനത്തെ 18-ാമത്തെ അടവ് അതായിരിക്കും. അതല്ല എങ്കിൽ അവൻ അതിൽ പിടിച്ചു നിൽക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് അവൻ അതിൽ പിടിച്ചു നിന്നില്ല? കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. എന്തായാലും അത് ശരിയാണെച്ചെങ്കിൽ നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യും, ശരിയാണോ തെറ്റാണോ അതോ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങൾ മാത്രമായിരിക്കുമോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യും. എന്തായാലും എനിക്ക് എൻ്റെ മനസ്സിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, എന്തായാലും സീക്രട്ട് ഏജൻറ്റ് എന്ന വ്യക്തി ബിഗ് ബോസിൽ കാണിക്കുന്ന കാര്യങ്ങൾ അതേപടി, അതായത് ഒരു കുറച്ച് ആക്റ്റീവായ കാര്യങ്ങളും പ്രഷർ കൊടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും ബിഗ് ബോസിൽ അത്രമാത്രം കാണിക്കുന്നില്ല. ബിഗ് ബോസ് കണ്ടവർക്കറിയാം സീക്രട്ട് ഏജൻറ്റ് അവിടെ ഒരു ഊളയാണ്, ഒരു എന്താ പറയുക, ബിഗ് ബോസിൽ അത്രത്തോളം ഒരു പിന്നെ ജനങ്ങൾ അവനെ ഏറ്റെടുക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? അവൻ അവിടെ കാണിക്കുന്ന കാര്യങ്ങളിൽ 100-ൽ ഒരു 10% പോലും അവർ ആ ഒരു എപ്പിസോഡിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. ലൈവിൻ്റെ സമയത്താണെങ്കിലും അവൻ അധികം സമയം കാണിക്കുന്നില്ല. ലാസ്റ്റ് സമയമായപ്പോഴൊക്കെ ഏകദേശം കുറച്ചൊക്കെ കാണിച്ചത്. അവന് മനസ്സിലായി ഇതൊരു സ്ക്രിപ്റ്റഡ് പരിപാടിയാണ്, ഇവിടെ ഇനിയും നിന്ന് കഴിഞ്ഞാൽ ഞാൻ നാറി നാറാണക്കല്ലെടുക്കുമെന്നുള്ളത് അവന് മനസ്സിലായി. എന്തായാലും ഈ ഒരു കാര്യം അവൻ തുറന്ന് പറയില്ല. കാരണം ബിഗ് ബോസ് കഴിയുന്നത് വരെ തുറന്ന് പറയാത്തതിൻ്റെ കാരണം അവരുമായി ഇവന് ഇതിൽ എന്തായാലും ഈ ഒരു ബിഗ് ബോസിൻ്റെ അവസാന ഘട്ടം വരെ, ഫൈനൽ കഴിയുന്നത് വരെയുള്ള ഒരു എഗ്രിമെൻ്റ് ഉണ്ടാവും. അപ്പോൾ ആ അഗ്രിമെൻ്റ് കഴിയാതെ ഒരിക്കലും സീക്രട്ട് ഏജൻറ്റ് അതിൻ്റെ കാര്യങ്ങൾ തുറന്ന് പറയരുത് എന്ന് അവനോട് പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ തന്നെ ഇത് തോറ്റുപോയ പുറത്തു പോയ ഒരുപാട് ആളുകൾ പറയുന്നത് ഞാൻ കേട്ടു, ബിഗ് ബോസ് വെറും സ്ക്രിപ്റ്റഡ് പരിപാടിയാണ്, അവർക്ക് എന്തു തോന്നുന്നു, ജാസ്മിനെ ജയിപ്പിക്കണമെന്ന് വിചാരിച്ച് അവർ നിൽക്കുകയാണ്, ജാസ്മിൻ തന്നെ വിജയിക്കുകയുള്ളൂ എന്നുള്ളതും പറയുന്നു. അപ്പം ഇതുപോലത്തെ ഒരു സ്ക്രിപ്റ്റഡ് പരിപാടി ആയതുകൊണ്ട് അവിടെ നിന്ന് ഇവരുടെ നാടകത്തിൻ്റെ ഇവരുടെ വടിക്ക് ഇവർ തൊലിക്കുന്നവിടത്തേക്ക് പോവാൻ സീക്രട്ട് ഏജൻറ്റിന് സായി കൃഷ്ണൻ തയ്യാറാവുന്നില്ല എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു കാറിൽ കുത്തർന്നുകൊണ്ട്, ഈ കാറിലല്ല, കാറിൽ കുത്തർന്നുകൊണ്ട് സീക്രട്ട് ഏജൻറ്റ് പറയുന്ന കാര്യങ്ങളും അവൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂട്ടും അവൻ്റെ സ്വഭാവം വെച്ച് നോക്കുന്ന സമയത്ത് ഒരിക്കലും അവൻ്റെ സ്വഭാവം അതുപോലെയല്ല. പിന്നെ എന്തുകൊണ്ട് സീക്രട്ട് ഏജൻറ്റ് ബിഗ് ബോസിൽ പോയിക്കൊണ്ട് അവൻ ഒരു ഊളയായി, അവനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, മല പോലെ വന്നവൻ എലി പോലെ പോയി എന്നൊക്കെ ഒരുപാട് ട്രോളുകളും പല സാധനങ്ങളും ഇറങ്ങിയിട്ടുണ്ട്.
ഇത് വെറും പക്ക സ്ക്രിപ്റ്റഡ് പരിപാടിയാണ്. ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഡയറക്ഷനും ക്യാമറ തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇപ്പോഴത്തെ ഈ ഒരു ടീമിനോട് ഒരു മലയാളികൾക്കും അതേപോലെ തന്നെ ബിഗ് ബോസിൽ ഇതുവരെ പുറത്തു പോയ ടീമാംഗങ്ങളൊക്കെ പറയുന്നത് പിന്നെ ഇവർ ഇതിൽ നിന്നും പോയി മറ്റൊരാൾ വരികയാണെങ്കിൽ ബിഗ് ബോസിലേക്ക് ഇനിയും വരാൻ താല്പര്യമുണ്ട് ഇവരാണ് എങ്കിൽ പല രീതിയിലുള്ള അഖിൽമാരാറെ പല പ്രസ്താവനകളും നമ്മൾ കണ്ടതാണ്. ബിഗ് ബോസ് വെറും ഊള പരിപാടിയാണ്, നാണം കെട്ട പരിപാടിയാണ്. ഇതിനെ കേരളത്തിലെ ബിഗ് ബോസിൻ്റെ ഏഷ്യനെറ്റിൻ്റെ പദവിയിലുള്ള ആളുകളൊക്കെ മാറ്റിയില്ല എങ്കിൽ പല രീതിയിലും ബിഗ് ബോസ് ഇതിനെ പല സ്ത്രീകളെ പല രീതിയിലും ഉപയോഗിക്കുന്നു. അവർക്ക് എന്താണ് എന്ന് തോന്നുന്നത് ആ ഒരു ഭാഗത്തേക്ക് ക്യാമറ തിരിക്കുകയും അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ക്യാമറയിലൂടെ കാണിക്കുകയും ചെയ്യുന്ന ഒരു നാണം കെട്ട നെറുകെട്ട ഒരു പരിപാടിയാണ് ബിഗ് ബോസ് എന്നുള്ളതും അവർ അതിൽ പറയുന്നത് കൊണ്ട് തന്നെയാണ് ഈ സായി കൃഷ്ണൻ അവസാനത്തെ 5 ലക്ഷമെങ്കിൽ 5 ലക്ഷം അത് കിട്ടി വീട്ടിലേക്ക് പോകുന്നത്. കാരണം അവനറിയാം അവിടെ നിന്നുകൊണ്ട് ഇനിയും ഈ ഒരു ചീഞ്ഞ പരിപാടിക്ക് നിൽക്കുകയാണെങ്കിൽ ഉള്ള ഒരു പവറും കൂടി പോയി കിട്ടും. അപ്പോൾ അതിലേറെ നല്ലത് പുറത്തു വരികയായിരിക്കും നല്ലത്. നമ്മളൊരു പരിപാടിയിലേക്ക് ഇഷ്ടപ്പെട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഇഷ്ടം കൊണ്ട് പോകുന്നതായിരിക്കും. അവർ നമ്മൾ അവിടെ എത്തിയിട്ട് ഒരു കാലിത്തൊഴുത്തിൽ ചന്തയിൽ പോത്തിന് മേക്കും പോലെ മേച്ചാൽ എങ്ങനെയിരിക്കും? അവർ പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കുള്ളൂ. നടക്കുള്ളൂ പറഞ്ഞ കാര്യം സ്ക്രിപ്റ്റും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവർ ചെയ്യണേ. ഇതിൻ്റെയൊക്കെ പല രീതിയിലുള്ള മരുന്നുകൾ കൊടുക്കുന്നു എന്ന് പറയുന്നു. കഴിഞ്ഞ എപ്പിസോഡിലും ഇതേപോലെ തന്നെ ഒരുപാട് ആളുകൾ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പല രീതിയിലും പല പ്രസ്താവനകളും ഇറങ്ങിയിരുന്നു. അപ്പോൾ അതേപോലത്തെ ഇതൊരു ബിഗ് ബോസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സായിയൊക്കെ കയറിയ ആ ഒരു സമയത്ത് ഒരു 2-3 എപ്പിസോഡൊക്കെ കണ്ടിരുന്നു. അന്നൊക്കെ ഭയങ്കര പവറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ഈ അഖിൽമാരാറെ സംഭവങ്ങളൊക്കെ ഇറങ്ങിയതിന് ശേഷം നാണം കെട്ട നെറുകെട്ട പരിപാടിയാണ്, ചീഞ്ഞ പരിപാടി കാണാൻ വേണ്ടി പിന്നീട് ഞാൻ നിന്നിട്ടില്ല. ഇപ്പം ഇന്നലെ സായിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു നോക്കിയപ്പോൾ സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതൊരു ഓൾറെഡി സ്ക്രിപ്റ്റഡ് ലൈവൊക്കെ കാണുകയാണെങ്കിലും ലൈവിൽ സായി കാണിക്കുന്ന കാര്യങ്ങളൊന്നും ലൈവിൽ കാണിക്കുന്നില്ല. ക്യാമറ ആംഗിൾ വേറെ സൈഡിലാണ് പോയി നിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇതിൽ പിന്നീടും ഇത് ഇവിടെ നിന്ന് കറങ്ങി നിന്നിട്ട് ഒരു കാര്യവും സായിക്ക് കിട്ടാനില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി മാത്രമാണ് സായി ഇതിൽ നിന്നും പുറത്ത് ഔട്ടായത്. 5 ലക്ഷമെങ്കിൽ സായിനോട് ചോദിക്കുന്നുണ്ട്, 5 ലക്ഷമുള്ളത് പിന്നെ വേറെ 1 ലക്ഷമാണെങ്കിലും നീ ഒരു ബോക്സ് എടുത്തുകൊണ്ട് പോരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ 2 ദിവസം ഈ ഒരു ബോക്സിൻ്റെ പിറകെ അവർ സ്ക്രിപ്റ്റാക്കി എപ്പിസോഡ് കൂട്ടാൻ വേണ്ടി, കണ്ടൻറ്റ് കൂട്ടാൻ വേണ്ടി അതിന് പിറകെ തൊലിച്ച് നടന്നതാണ്. സായി പറയുന്നത് 50,000 കിട്ടിയാലും ഞാൻ അതേ എടുത്തും കൊണ്ട് പോരും. അപ്പോൾ ജീവനം കൊണ്ട് ഓടിയതല്ലേ അല്ലേ അല്ലേ എന്നുള്ളതും നമുക്കൊരു സംശയമുള്ള ചോദ്യം തന്നെയാണ്. എന്തായാലും 5 ലക്ഷം കിട്ടി, സായി അങ്ങനെ പുറത്തു പോന്നിരിക്കുകയാണ്. എന്തായാലും നാളെ നമ്മുടെ മലപ്പുറത്ത് സായി എത്താൻ സാധ്യതയുണ്ട് എന്നും പ്രതീക്ഷിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ സായിൻ്റെ പ്രതികരണങ്ങളൊക്കെ എന്തായാലും ബിഗ് ബോസിൻ്റെ വിന്നറെ പ്രഖ്യാപിച്ചതിൻ്റെ പിറ്റേ ദിവസങ്ങളിലായിരിക്കും വരിക. കാരണം സായിക്ക് അവിടുന്ന് കുറച്ച് പൈസ കിട്ടാണ്ടാവും. ആ പൈസ കിട്ടാതെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഓപ്പണായി തുറന്ന് പറയാൻ സാധിക്കില്ല.